കേരളത്തിൽ ആരംഭിച്ച B J P C P M സഖ്യം ഒന്നുകൂടി ശക്തമാക്കിയിരിക്കുന്നു. അതായത് കോട്ടയം ജില്ലയിലെ കിടങ്ങൂർ പഞ്ചായത്തിൽ ബി ജെ പി അംഗത്തിന്റെ പിന്തുണയോടെ യു ഡി എഫിനെ തോൽപ്പിച്ച് എൽ ഡി എഫ് ഭരണം പിടിച്ചെടുത്തു. അഞ്ചാം വാർഡ് അംഗം സി പി എമ്മിലെ ഇ എം ബിനു പ്രസിഡന്റായി അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ ഇതിൽ അതൃപ്തിയുള്ള ചില ബി ജെ പി അംഗങ്ങളും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം കേരള കോൺഗ്രസിലെ മൂന്ന് പേരും വോട്ടെടുപ്പ് ബഹിഷ്കരിച്ചു. ഒന്നാം വാർഡ് അംഗം കേരള കോൺഗ്രസിലെ ടീന മാളിയേക്കലാണ് എൽ ഡി എഫിന്റെ വൈസ് പ്രസിഡന്റ് എന്നാണ് അറിയുന്നത്. കേരള കോൺഗ്രസിനൊപ്പം ചേർന്ന് കഴിഞ്ഞ തവണ ബി ജെ പി ഭരണം പിടിച്ചതോടെ ബി ജെ പിയുടെ മണ്ഡലം കമ്മിറ്റി തന്നെ പിരിച്ചുവിട്ട ഒരു സ്ഥലമാണ് കിടങ്ങൂർ. ബി ജെ പി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച ഒൻപതാം വാർഡിലെ അംഗം കെ ജി വിജയനാണ് ഇപ്പോൾ എൽ ഡി എഫിനൊപ്പം നിന്നത്. അങ്ങനെ താമരയും അരിവാളും ഒന്നു ചേർന്നതോടെ കിടങ്ങൂർ പഞ്ചായത്ത് അങ്ങനെ അവർക്ക് സ്വന്തമായി. എതിർ സ്ഥാനാർത്ഥി ഇല്ലാത്തതിനാൽ വോട്ടെടുപ്പില്ലായിരുന്നു. എങ്കിലും കെ ജി വിജയനെതിരെ പ്രതിഷേധവുമായി ജനാധിപത്യവാദികൾ രംഗത്തു വന്നു. ബി ജെ പിയുടെ വിജയൻ ഉൾപ്പെടെ എല്ലാ അംഗങ്ങൾക്കും വിപ്പ് നൽകിയിരുന്നു. അടുത്തിടെ മണ്ഡലം കമ്മിറ്റി പുനഃസ്ഥാപിക്കുകയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയവരെല്ലാം തിരിച്ചെത്തുകയുമൊക്കെ ചെയ്തതാണ്. വിജയൻ വിപ്പ് ആദ്യം തന്നെ കൈപ്പറ്റാത്തതിനെ തുടർന്ന് രജിസ്ട്രേഡ് തപാലിൽ അയച്ചു കൊടുത്തു. എന്നിട്ടും അത് പാലിക്കാൻ ബി ജെ പി അംഗം തയ്യാറായില്ല. അതായത് ബി ജെ പി നേതാക്കൾക്കും പ്രവർത്തകർക്കും സി പി എം നേതാക്കളോടും ആ പാർട്ടിയോടും വന്നിട്ടുള്ള ആത്മബന്ധത്തിന്റെ ഒരാഴമാണ് ഇന്ന് കിടങ്ങൂർ പഞ്ചായത്തിൽ നമ്മൾ കണ്ടത്. നമുക്കറിയാം, തൃശൂർ ലോക്സഭാ സീറ്റിൽ മത്സരിച്ച സുരേഷ് ഗോപിയെ പൂരം കലക്കിയിട്ടായാലും ജയിപ്പിച്ചെടുക്കണമെന്നുള്ളത് സി പി എമ്മിൻ്റെ ഒരു ആവശ്യമായിരുന്നു. കരുവന്നൂർ ബാങ്കിലെ വലിയ തട്ടിപ്പിൽ നേതാക്കന്മാരടക്കം കുടുങ്ങുമെന്നുറപ്പായതും അതുപോലെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ പണം കൊള്ളയുമെല്ലാം പുറത്തു വരുമെന്നുറപ്പായപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നിൽ കൈകൂപ്പി നിന്ന പിണറായി വിജയനെ ആരും മറന്നിട്ടില്ല. അങ്ങനെയുള്ള നീക്കങ്ങളാണ് പിന്നീട് ബി ജെ പിയും സി പി എമ്മും കൊടുക്കൽ വാങ്ങൽ പരിപാടികൾ സജീവമാക്കിയത്. അത് പിന്നീട് വലിയ ബന്ധമായി വളർന്നു. അതിൻ്റെ ഭാഗമാണിന്ന് കിടങ്ങൂരിൽ കണ്ടതും. ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പിനുമൊക്കെ ഉള്ളൊരു സൂചന കൂടിയാണ് ഇത്. അത്രയ്ക്കും ആത്മബന്ധം വന്നുകഴിഞ്ഞ രണ്ട് പാർട്ടികളായി സി പി എമ്മും ബി ജെ പിയും മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്.